എതിർപ്പുകളൊക്കെ മറികടന്ന് വഖഫ് ബില്ലുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് മോദി സർക്കാർ.
संविधान में वक्फ कानून का कोई स्थान ही नहीं है।
എന്നാൽ വിഷയത്തിൽ മോദിക്കും ബി ജെ പി സർക്കാരിന്റെ വർഗീയ അജണ്ടക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Asaduddin Owaisi. വഖഫ് ആരാധനയുടെ ഭാഗമാണെന്നും അത് തട്ടിയെടുക്കാൻ കഴിയില്ലെന്നും ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ഉവൈസി ചൂണ്ടിക്കാട്ടി.
It is had been rejected by the entire Muslim community. No Waqf property will be left. Nothing will be left, I say. You want to make India Viksit Bharat, we want Viksit Bharat.
വഖഫ് ഭേദഗതി ബിൽ മുസ്ലിം സമുദായം തള്ളിക്കളഞ്ഞെന്നും അത് സാമൂഹിക അസ്ഥിരതയിലേക്ക് നയിക്കുമെന്നും ഉവൈസി വ്യക്തമാക്കി. അഭിമാനിയായ ഒരു ഇന്ത്യൻ മുസ്ലിം എന്ന നിലയിൽ എന്റെ മസ്ജിദിന്റെ ഒരു ഇഞ്ച് നഷ്ടമാകില്ല, എന്റെ ദർഗയുടെ ഒരു ഇഞ്ച് നഷ്ടമാകില്ല, അത് ഞാൻ അനുവദിക്കില്ല. ഞങ്ങളിനി അനുരഞ്ജന ചർച്ച നടത്തില്ല. ഈ സഭയിൽ നിന്നുകൊണ്ട് എന്റെ സമുദായത്തിന് വേണ്ടി ആത്മാർത്ഥമായി സംസാരിക്കുമെന്നും ഉവൈസി വ്യക്തമാക്കി.
I will not lose an inch of my dargah. I will not allow that. We will no more say and come and give a diplomatic talk over here. This is the house which I have to stand up and say honestly.
Article പതിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് എന്നിവയുടെ ലംഘനത്തിന് വഴിവെക്കുന്ന വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കിയാൽ അത് രാജ്യത്ത് സാമൂഹിക അസ്ഥിരതയ്ക്ക് വഴിവെക്കും. ഈ രാജ്യത്തെ എൺപതുകളിലേക്കും തൊണ്ണൂറുകളുടെ തുടക്കത്തിലേക്കും തിരികെ കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കുമെന്നും Asaduddin Owaisi ചൂണ്ടിക്കാട്ടി.
You want this country to take back into eighties and early nineties? It will be your responsibility. Because as a proud Indian Muslim, I will not lose an inch of my masjid. Forget about a masjid.